ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ ധാരാളമായ വാത്സല്യവും ധാരാളമായ കൃപയും പുത്രൻ മുഖാന്തരം നമ്മുടെ ചൊരിഞ്ഞ ധാരാളമായ അനുഗ്രഹവും ഒരു പ്രഭാതം കൂടെ കാണുവാൻ ഒരു ദിവസം കൂടെ നമ്മുടെ ജീവിതത്തിൽ തന്നതിനെ ഓർത്ത് ദൈവത്തിരുനാമത്തെ സ്തുതിക്കുന്നു, ദൈവത്തിരുനാമത്തെ മഹത്വപ്പെടുത്തുന്നു. വീണ്ടും നമ്മെ ഇത്രത്തോളം സ്നേഹിച്ച ആ ദൈവ ഇഷ്ടത്തിന് സമ്പൂർണ്ണമായി നമ്മെ തന്നെ അർപ്പിക്കാം. ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയാൻ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീനെന്ന് തിരുവചനം നമുക്ക് ഓർക്കാം. നമ്മുടെ ശരീരങ്ങളെ എല്ലാം ബുദ്ധിയുള്ള ആരാധനയായി, ജീവനുള്ള ആരാധനയായി, യാഗമായി നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കട്ടെ. ദൈവിക ചിന്തകൾ, ദൈവവചനത്തിൻ്റെ ധ്യാനം അവ നമ്മളെ പ്രാപ്തരാക്കട്ടെ, ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അനുദിനം നമ്മോട് കൂടെ ഇരിക്കുന്ന ദൈവം, അനുദിനം നമ്മെ വഴി നടത്തുവാൻ ശക്തനായ ദൈവം, തൻ്റെ ആത്മാവിനാൽ നമ്മളെ നയിച്ച് നമ്മളെ അനുഗ്രഹിച്ച് തൻ്റെ തിരുനാമം നമ്മളിൽ കൂടെ മഹത്വപ്പെടുത്തുവാൻ ശക്തനായവൻ. ആ ദൈവത്തിൻ്റെ കൃപ നമ്മോട് കൂടെ ഇരിക്കട്ടെ. 119-ാം സങ്കീർത്തനത്തിൽ 153 മുതലുള്ള വാക്യങ്ങളിലേക്ക് നാം കടന്നു വരികയാണ്. 20-ാമത്തെ ഖണ്ഡം 160 വരെയുള്ള വാക്യങ്ങൾ, 8 വാക്യങ്ങൾ ഉള്ളത്. നമ്മളിതിൻ്റെ 119-ാം സങ്കീർത്തനം ഇനി 2 ഖണ്ഡങ്ങൾ കൊണ്ട് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ഇതിൽ നമ്മൾ ചിന്തിച്ചു സഹായത്തിനായിട്ടുള്ള ഒരു അപേക്ഷ. ദൈവമേ, ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. എങ്ങനെ പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥിക്കണം, എപ്പോൾ പ്രാർത്ഥിക്കണം, ഇപ്പോൾ നമ്മൾ ചെറുതായിട്ട് അവിടെ ചിന്തിക്കുകയുണ്ടായി. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിൽ എൻ്റെ വിശ്വാസം, എൻ്റെ പ്രത്യാശ വയ്ക്കുകയാണ് എന്നിവിടെ പറയുകയാണ്. ദൈവം സമീപസ്ഥനായ ദൈവമാണെന്നൊക്കെ നമ്മൾ ഇന്നലെ കേട്ടു. തുടർന്ന് ഇവിടെ എന്നത്തെയും ഒരു എ പ്ലീ ഫോർ ഹെൽപ്പ്, ഒരു സഹായത്തിനായിട്ടുള്ള ഒരു അപേക്ഷ പോലെ യാചനയാണ് ഇത് നമ്മൾ കാണുന്നത്. ഇവിടെ ദാവീദ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: എൻ്റെ അരിഷ്ടത കടാക്ഷിച്ച് എന്നെ വിടുവിക്കണമേ, ഞാൻ നിൻ്റെ ന്യായപ്രമാണത്തെ മറക്കുന്നില്ല. എൻ്റെ വ്യവഹാരം നടത്തി എന്നെ വീണ്ടെടുക്കണമേ, നിൻ്റെ വാഗ്ദാനപ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. രക്ഷ ദുഷ്ടന്മാരോട് അകന്നിരിക്കുന്നു, അവർ നിൻ്റെ ചട്ടങ്ങളെ അന്വേഷിക്കുന്നില്ലല്ലോ. യഹോവേ, നിൻ്റെ കരുണ വലിയതാകുന്നു, നിൻ്റെ ന്യായപ്രകാരപ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. എന്നെ ഉപദ്രവിക്കുന്നവരും എൻ്റെ വൈരികളും വളരെയാകുന്നു, എങ്കിലും ഞാൻ നിൻ്റെ സാക്ഷ്യങ്ങളെ വിട്ടുമാറുന്നില്ല. ഞാൻ ദ്രോഹികളെ കണ്ട് വ്യസനിച്ചു, അവർ നിൻ്റെ വചനം പ്രമാണിക്കുന്നില്ലല്ലോ. നിൻ്റെ പ്രമാണങ്ങൾ എനിക്കത്ര പ്രിയം എന്ന് കണ്ട് യഹോവേ, നിൻ്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നെ ജീവിപ്പിക്കണമേ. നിൻ്റെ വചനത്തിൻ്റെ സാരം സത്യം തന്നെ, നിൻ്റെ നീതിയുള്ള വിധികളൊക്കെയും എന്നേക്കുമുള്ളവ. ഇവിടെ ദാവീദ് തൻ്റെ അരിഷ്ടത മനസ്സിലാക്കുകയാണ്. നമുക്ക് ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത് നമ്മുടെ പൊട്ടൻഷ്യൽ, നമ്മുടെ ശക്തി, നമ്മുടെ ബലം എത്രത്തോളമുണ്ടെന്ന് തിരിച്ചറിഞ്ഞൊരു വ്യക്തിയാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്. അവൻ ദൈവാശ്രയമുള്ളവനായി മാറും. സ്വന്തം ബലത്തിൽ ആശ്രയിക്കുന്നവൻ അവൻ തകർന്നു പോവുക തന്നെ ചെയ്യും. കാരണം അതെന്നും നിലനിൽക്കുകയില്ല.
സ്വന്തം ശക്തിയല്ലോ ദൈവമെന്ന് മീഖാപ്രവചനത്തിൽ പറയുന്ന പോലെ ആ സ്വന്തം ശക്തിയല്ലോ അവർക്ക് ദൈവമെന്ന്. അവരുടെ ശക്തി എന്ന് പറയുന്നത് അവരുടെ ബലമാണ് അവിടെ. എന്നാൽ ആവർത്തന പുസ്തകത്തിലൊക്കെ ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിൽ കൂടി ദൈവം വിളിച്ചു കൊണ്ടുവരുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങളിത് കഴിഞ്ഞിട്ട് പാലും തേനും ഒഴുകുന്ന ദേശത്തൊക്കെ ചെല്ലും, അവിടെ ചെന്ന് നിങ്ങൾ വലിയ വീടുകൾ പണിത് പാർക്കുമ്പോഴും നിങ്ങളുടെ വസ്തുക്കൾ പെരുകുമ്പോഴുമെല്ലാം നിങ്ങളൊരു കാര്യം നിങ്ങൾ മനസ്സിൽ ഓർത്തുകൊള്ളണം, യഹോവയല്ലോ നിനക്ക് സമ്പത്തുണ്ടാക്കാൻ ബലം തരുന്നതെന്ന്. ദൈവമാണ് ഇതിന് നിനക്ക് ബലം തരുന്നതെന്ന് നീ ഓർത്ത് അവനെ മറക്കാതെ ദൈവത്തോട് നന്ദിയുള്ളവനായിരിക്കണമെന്ന് മോശ മുഖാന്തരം പ്രബോധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സ്വന്തമായിട്ടാണ് നേട്ടങ്ങളെങ്കിൽ ആ നേട്ടങ്ങളുടെ മുമ്പിൽ നമ്മൾ ഒന്നുമില്ലാത്തതായി പോകും. അതെല്ലാം നിരർത്ഥകമായിട്ട് മാറുന്ന ഒരവസരം വരും. ഒന്നിനും നമ്മളെ സഹായിപ്പാൻ പറ്റാത്ത അവസ്ഥ. എന്നാൽ ദൈവമാണ് എനിക്കിതിനെല്ലാം കൃപ തരുന്നത്, ബലം തരുന്നത്. ഏത് മനുഷ്യനും മുറിച്ചു നിന്നാലൊരു ശ്വാസം അത്രയെന്ന് പറയുമ്പോൾ ഈ മൂക്കിൽ ജീവശ്വാസം തന്ന് എനിക്ക് ജീവൻ തന്ന് നിലനിർത്തുന്ന ദൈവത്തിൻ്റെ കൃപയാണെന്ന് തിരിച്ചറിയുമ്പോൾ നമ്മൾ ദൈവത്തെ സ്തുതിക്കും. എല്ലാ മഹത്വവും സ്തുതിയും സ്തോത്രവും ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ അർപ്പിക്കുകയും ചെയ്യും. നമ്മളെ സഹായിക്കുന്നവർ കണ്ടേക്കാം, പക്ഷേ ആത്യന്തികമായി നമ്മൾ ആർക്കാണ് നമുക്ക് കടപ്പെട്ടിരിക്കേണ്ടത്, വിധേയപ്പെട്ടിരിക്കുന്നത്? ദൈവത്തിനാണ്. ദൈവം സഹായിച്ചില്ലെങ്കിൽ ദാവീദ് പറയുന്നുണ്ട്, എന്നെ സഹായിക്കുന്നവരോട് കൂടെ യഹോവ എൻ്റെ പക്ഷത്തുണ്ട്. എന്നെ സഹായിക്കുന്നവരെയും അതിന് താല്പര്യം, അതിന് അവർക്കൊരു പ്രചോദനം കൊടുത്തതും ദൈവത്തിൻ്റെ കൃപയാണ്. എന്നെ സഹായിക്കുന്നവരോടുകൂടെ യഹോവ എൻ്റെ പക്ഷത്തുണ്ടെന്നാണ് ദാവീദ് പറയുന്നത്. നമ്മൾ ചിന്തിക്കുക, ആത്യന്തികമായിട്ട് ദൈവത്തോട് നമുക്ക് നന്ദിയുള്ളവരായിട്ട് ശ്രമിക്കണം. ഇവിടെ ദാവീദ് പറയുക, എൻ്റെ അരിഷ്ടത കടാക്ഷിച്ചെന്നെ വിടുവിക്കണമേന്ന്. തൻ്റെ അരിഷ്ടത മനസ്സിലാക്കുന്ന ഒരു വ്യക്തി അല്ലേ? എനിക്കൊരാവശ്യമുണ്ടെന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് അത് നൽകപ്പെടുന്ന ആ സ്ഥലത്തേക്കും സാഹചര്യത്തിലേക്കും വ്യക്തികളിലേക്കും നമ്മൾ അടുക്കുന്നത്, നമ്മൾ അന്വേഷിക്കുന്നത് അല്ലേ? ഒരു സഹായം, ആർക്കാണ്? രോഗിക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. രോഗി എന്ന് പറഞ്ഞ പോലെ ഇവിടെ പറയുക, അരിഷ്ടാവസ്ഥ മനസ്സിലാക്കിയ 22-ാമത്തെ സങ്കീർത്തനത്തിൽ അവിടെ നമ്മൾ കാണുന്നുണ്ട് 24-ാമത്തെ വാക്യത്തിൽ, അരിഷ്ടൻ്റെ അരിഷ്ടത അവൻ നിരസിച്ചില്ല, വെറുത്തതുമില്ല, തൻ്റെ മുഖം അവന് മറച്ചതുമില്ല, തന്നെ വിളിച്ചപേക്ഷിച്ചപ്പോൾ കേൾക്കുകയത്രേ ചെയ്തത്. ഇങ്ങനെ അരിഷ്ടതയോടെ ഒരു മനുഷ്യൻ ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്നാൽ ദൈവം ഒരിക്കലും തൻ്റെ മുഖം അവന് മറയ്ക്കുകയില്ല. നമ്മൾ ചിന്തിക്കുക, ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുന്ന നമ്മളൊന്നും എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നും ഏൽപ്പിച്ച് കിട്ടും വേണ്ട, ഇല്ലാത്തതുകൊണ്ടൊന്നും ഭാവിക്കണ്ട. നമ്മളുള്ള അവസ്ഥയിൽ എങ്ങനെയായിരിക്കുന്നോ അങ്ങനെ തന്നെ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരണം. അപ്പോഴാണ് ദൈവത്തിനത് ഇഷ്ടം. നമ്മളെ ശുദ്ധീകരിക്കണോ, നമ്മളെ ശക്തീകരിക്കണോ, നമ്മളെ ബലപ്പെടുത്തണോ, സാന്ത്വനമാണോ, സഹായമാണോ, സന്തോഷം, എന്താ നമ്മുടെ ആവശ്യം, അത് ദൈവം അറിഞ്ഞ് നമ്മുടെ മേത്തൻ്റെ കൃപ വരും. അതുകൊണ്ട് ഒരു സമ്പൂർണ്ണ ആശ്രയത്തോടെ വിധേയത്തോടെ ദൈവസന്നിധിയിലേക്ക് അടുത്ത് വരുന്നവരിൽ ദൈവം പ്രസാദിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ പറയാം, അരിഷ്ടൻ്റെ അരിഷ്ടത, look at my suffering and save me because I have not neglected your love. ഇവിടെ ഈ സഫറിങ്, അരിഷ്ടൻ എന്ന് പറയുന്നത് ഈ സഫറിങ് എന്ന് പറയും, ഈ അരിഷ്ടത കടാക്ഷിച്ചെന്നെ വിടിവിക്കണമേ, ഞാൻ നിന്റെ ന്യായപ്രമാണത്തെ മറക്കുന്നില്ല. അത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ചെയ്യണം. ദൈവത്തെ മറക്കരുത്. ദൈവത്തെ മറക്കുന്നവരെ ഇത് ചിന്തിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞൊരു വാക്യമുണ്ട് സങ്കീർത്തനത്തിൽ, വളരെ ഇതാണ്. അതുകൊണ്ട് ദൈവത്തെ മറക്കരുത്. എന്തു വന്നാലും ദൈവത്തെ മുറുകെ പിടിക്കണം. ഇവിടെ ദാവീദ് പറയുക, എൻ്റെ വ്യവഹാരം നടത്തി എന്നെ വീണ്ടെടുക്കണമേ, നിൻ്റെ വാഗ്ദാന പ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. വ്യവഹാരം എന്ന് പറഞ്ഞ കേസ്, അതൊക്കെ ഓരോ വ്യവഹാരങ്ങൾ. Defend my cause and set me free, save me as you have promised. നിന്റെ വാഗ്ദാന പ്രകാരം ജീവിക്കും. ദൈവത്തിൻ്റെ പ്രോമിസ്, വാഗ്ദത്തങ്ങൾ എത്രയുണ്ട്, എല്ലാം ഉവ്വെന്നാണ്. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അതെല്ലാം ഉവ്വ് എന്നാണ്. ഒരു പ്രോമിസ് പറഞ്ഞു, അത് നിർവഹിക്കാൻ പറ്റില്ല. അയ്യോ എനിക്ക് ഇപ്പോൾ നമ്മൾ ഇത് രാഷ്ട്രീയത്തിലൊക്കെ കാണും, ചില അനേകർ പ്രോമിസസ് കൊടുക്കും, അവർ ഒത്തിരി പ്രോമിസസ് കൊടുക്കും. അവസാനം അവരുടെ ഭരണം മാറുമ്പോൾ എത്രണ്ണം പാലിച്ചു എന്ന് ചോദിച്ചാൽ പലതും സാധിച്ചെന്ന് വരികയില്ല. They are fail to fulfil their promises. അവരവരുടെ വാഗ്ദാനങ്ങൾ പാലിക്കാൻ അവർ അശക്തരായി മാറി, അവർക്ക് സാധിച്ചില്ല, അവർ റിസോഴ്സ് ഇല്ലായിരുന്നു എന്ന് പറഞ്ഞതുപോലെ ദൈവത്തിന് സംഭവിക്കത്തില്ല. എൻ്റെ വാഗ്ദത്തങ്ങളൊന്നും നിവർത്തിക്കാതിരിപ്പാൻ തക്കവണ്ണം നീ അശക്തനല്ല. ദൈവം പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങൾ ദൈവം നിവർത്തിപ്പാൻ ശക്തനാണ്. അതുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് വാഗ്ദത്തങ്ങൾ അവകാശമാക്കുന്നവരുടെ അവകാശികളായിട്ട് മാറണം, അനുഗാമികളായിട്ട് മാറണം നമ്മൾ. അവരുടെ പിൻതലമുറ അബ്രഹാമൊക്കെ വിശ്വസിച്ചുകൊണ്ടാണ് വാഗ്ദത്തങ്ങൾ അവകാശമാക്കിയത്. എന്തെല്ലാം കാര്യങ്ങൾ, വിശ്വാസം, എൻ്റെ നീതിമാൻ വിശ്വാസത്തെ ജീവിക്കും. ഇപ്പം ഏത് പ്രതികൂലങ്ങൾ കൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ചിന്തിക്കുക, ദൈവം നമ്മളോട് കൂടെയുണ്ട്, ദൈവം സഹായിക്കും. ഇവിടെ പറയുന്ന രക്ഷ ദുഷ്ടന്മാരോട് അകന്നിരിക്കുന്നു, അവർ നിന്റെ ചട്ടങ്ങൾ അന്വേഷിക്കുന്നില്ലല്ലോ. യഹോവേ, നിന്റെ കരുണ വലിയതാകുന്നു, ന്യായപ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. ദുഷ്ടന്മാർ എത്ര പറഞ്ഞാലും മനസ്സിലാക്കാത്തവരുണ്ട്, എന്നാൽ അവരെ ദൈവം സ്നേഹിക്കുന്നുണ്ട്. കർത്താവ് യെഹെസ്കേൽ പ്രവചനത്തിലൊക്കെ വായിക്കുകയാണ്, ദുഷ്ടന്റെ മരണത്തിൽ എനിക്ക് ലേശം പോലും താല്പര്യമില്ല, അവൻ തൻ്റെ വഴികളെ വിട്ടുതിരിഞ്ഞ് ജീവിക്കണമെന്നല്ലയോ എൻ്റെ ആഗ്രഹം. അതാ ദൈവത്തിൻ്റെ ആഗ്രഹം. ആരും നശിച്ചു പോകണോ ദൈവം ആഗ്രഹിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടും ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേ ഉള്ളൂ എന്ന് പത്രോസ് ലേഖനത്തിൽ നമ്മൾ വായിക്കുകയാണ്. ഇവിടെ പറയുകയാണ്, ദൈവത്തിൻ്റെ കരുണ വലിയതാണ്, the great Mercy. ആർക്കും അടുത്ത് വരാം, ആ കൃപയുടെ സമുദ്രത്തിൽ നമുക്ക് മുങ്ങാം, കരുണക്കടലിൽ നമുക്ക് ചാടാം, ആ ദൈവസ്നേഹത്തിൻ്റെ ആഴത്തിലേക്ക് നമുക്ക് നമ്മളെ തന്നെ ഒരു വ്യവസ്ഥയും കൂടാതെ സമർപ്പിക്കാം. ദൈവം കൃപാലുവാണ്, ദൈവം കരുണയുള്ളവനാണ്. നമ്മൾ ചിന്തിക്കുക, ആ പാപിനിയായ സ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ട്, അവളുടെ ആ കൊടും പാപത്തിൽ ദൈവം അവളെ രക്ഷിച്ചു, മരണത്തിൻ്റെ കല്ലുകൾ അവളെ രക്ഷിച്ചു, കൽക്കൂമ്പാരത്തെ രക്ഷിച്ചു. അവൾ എന്ത് ചെയ്യാണ്? അവൾ വിലയേറിയ സ്വച്ഛജട മാംസ തൈലം കൊണ്ട് യേശുവിൻ്റെ കാൽപാദം പൂശുക. അപ്പോൾ അവിടെ കൂടിയതിനോട് യേശു പറയുന്നുണ്ട്, വളരെ വളരെ സ്നേഹിച്ചുവല്ലോ എന്ന്. അധികം സ്നേഹിച്ച ഒരു കൂട്ടത്തിലായി മാറി മറിയ. കല്ലറയ്ക്കൽ നമ്മൾ കാണുന്നുണ്ട്, ആരും വരാത്ത സ്ഥലത്ത് ഒരു പുരുഷൻ്റെ ജീവനോടിരിക്കുമ്പോൾ തന്നെ ഒരു പുരുഷന്റെ ശരീരം ചുമക്കാൻ സ്ത്രീ അശക്തയാണ്. എന്നാൽ മരിച്ച ഒരു ശരീരത്തിന് വെയിറ്റ് കൂടത്തില്ലേ? അവൾ ചോദിക്കുക, അവൻ എവിടെ വെച്ചു എന്ന് പറഞ്ഞാൽ ഞാനത് എടുത്തോണ്ട് പോയിക്കൊള്ളാമെന്ന്.
ആ സ്നേഹത്തിന് എല്ലാം, സ്നേഹമെല്ലാം അതിർവരമ്പുകളെ ലംഘിക്കുകയാണ്. ഫിയർലെസ് ആണ്, ഭയമില്ലാതെ അവൾ ചെല്ലുകയാണ് അങ്ങോട്ട്. അവിടെ പടയാളികൾ കാണും, അവർ അവിടെ കാവൽ നിൽക്കുന്നുണ്ടായിരിക്കും, അവരെന്ത് പറയും, ഒന്നും അവൾക്ക് ചിന്തയില്ല. കർത്താവ് പറഞ്ഞ വാഗ്ദത്തങ്ങൾ ഓർക്കുക, ഉയർത്തി നിൽക്കുമെന്ന് പറഞ്ഞ് അതുകൊണ്ട് അവൾ ചെല്ലുകയാണ് കല്ലറയിലെ. പ്രിയരെ, അവൾ അധികം സ്നേഹിച്ചു, വളരെ സ്നേഹിച്ചോട് കൂട്ടത്തിലാക്കാൻ ദൈവത്തിൻ്റെ കരുണ എന്നും വലുതായിട്ടുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ കാലങ്ങൾ എങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ട. ഇന്ന് ദൈവം നമ്മളോട് കൂടെ നമ്മളെ സഹായിപ്പാനായി, നമ്മളെ വിടുവിപ്പാനായി, അരിഷ്ടൻ്റെ അരിഷ്ടത തള്ളിക്കളയാത്തൊരു ദൈവം നമ്മോട് കൂടെയുണ്ട്, നമ്മുടെ അടുക്കലുണ്ട്, നമ്മുടെ സമീപമുണ്ട്. അവൻ നമ്മുടെ ഉള്ളങ്ങളിലേക്ക് വരാനും നമ്മളെ തന്നെ അനുഗ്രഹിക്കാൻ നമ്മൾ വിട്ടുകൊടുക്കുക. ഇവിടെ പറയുക, യഹോവേ, നിന്റെ കരുണ വലിയതാകുന്നു, നിന്റെ ന്യായപ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. എന്നെ ഉപദ്രവിക്കുന്നവരും എൻ്റെ വൈരികളും വളരെയാകുന്നു. ഇത് ഉപദ്രവിക്കുന്നവരും വൈരികളും. നമ്മൾ സത്യത്തിനു വേണ്ടി നിൽക്കുമ്പോൾ എതിരാളികളുണ്ടാകും. പക്ഷെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് ആ എതിരാളികളെ നമ്മൾ കോംപ്രമൈസിന് പോയി നമ്മൾ ദൈവവഴി വിട്ട് കളയരുത്. അവരെന്നേക്കും ഇരിക്കത്തില്ല, അല്ലേ? അതാണ് ദാവീദ് പറയുന്നൊരു ജീവിതാനുഭവത്തിൽ നിന്ന്. സമ്പത്ത് വർദ്ധി മനസ്സ് പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്ന യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്, അല്ലെ? ഓരോരുത്തർ പറയാണ്, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്. ദൈവ ആശ്രയമാണ് നമുക്ക് വേണ്ടത്. ഇവിടെ പറയാം, എന്നെ ഉപദ്രവിക്കുന്നവർ എൻ്റെ വൈരികൾ വളരെയാകുന്നു, എങ്കിലും ഞാൻ നിൻ്റെ സാക്ഷ്യങ്ങളെ വിട്ടുമാറുന്നില്ല. കൂടെ കൂടെ ദാവീദ് അത് പറയാം, എങ്കിലും എങ്കിലും ഇതെല്ലാമാണെങ്കിലും എങ്കിലും, എന്നാലെന്നല്ല, എനിക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ അങ്ങനെയല്ല, എന്നാലില്ല, ബട്ടല്ല, ബട്ട് അല്ല, ഇഫ്, എങ്കിലും. ദാവീദ് നല്ല കാര്യം ചേർക്കുക, എങ്കിലും എന്ന് പറയുന്നത് ചേർക്കേണ്ട സ്ഥാനത്ത് ചേർക്കും വളരെ മതി. എങ്കിലും ഞാൻ നിൻ്റെ കൽപ്പന വിട്ടുമാറുന്നില്ല, എങ്കിലും ഞാൻ നിൻ്റെ സാക്ഷ്യങ്ങളെ മറക്കുന്നില്ല. ഞാൻ ദ്രോഹികളെ കണ്ട് വ്യസനിച്ചു, അവർ നിൻ്റെ വചനം പ്രമാണിക്കുന്നില്ലല്ലോ. ഒരു ദുഃഖം ഉണ്ടാകണം. മറ്റുള്ളവർ ദൈവത്തിന് അകന്നു പോകുമ്പോൾ നമുക്കവരോട് ഞാൻ കുഴപ്പമില്ല, ഞാൻ ബെറ്റർ ചെയ്യുന്നില്ല, സാറ്റിസ്ഫാക്ഷൻ അല്ല. നമുക്കെപ്പോഴും മറ്റുള്ളവരെക്കുറിച്ചുള്ളൊരു വിചാരം, ദൈവമേ അവരും ഇതറിയണം, അവരും സത്യദൈവത്തെ അറിയണം, തിരിച്ചറിയണം. ആ ഒരു ബേർഡൻ നമ്മുടെ ഉള്ളത്തിൽ വരണം. ഇവിടെ പറയാം, നിൻ്റെ പ്രമാണം എനിക്ക് എത്രയോ പ്രിയമെന്ന് കണ്ട് യഹോവയെ നിൻ്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നെ ജീവിപ്പിക്കണമേ. നിൻ്റെ പ്രമാണങ്ങൾ എനിക്ക് ദാവീദിനത് പ്രിയമായിട്ട് മാറുക. അതേ പറയുന്നത്, ദൈവത്തിങ്കിലേക്ക് ചെല്ലുമ്പോൾ ദൈവവചനമൊക്കെ നമുക്ക് മധുരമായി മാറും. നമ്മൾ ഇന്നുവരെയും വെറുത്തത് നമുക്ക് പ്രിയമായിട്ട് മാറും. ഇന്നുവരെയും പ്രിയപ്പെട്ടത് നശ്വരമാണെന്ന് കണ്ട, തിന്മയാണ് കണ്ടത് നമുക്കതിനോടൊരു അപ്രിയം തോന്നാൻ തുടങ്ങും. നമ്മൾക്ക് പാപത്തോട് ഒരകൽച്ച തോന്നുന്നു ദൈവത്തെ സ്നേഹിക്കുമ്പോൾ. ദൈവത്തെ സ്നേഹിക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ തിന്മകൾ നമ്മളെ വിട്ടൊഴിയും. കാരണം നമ്മൾ ദൈവത്തെ സ്നേഹിക്കുക. അപ്പോൾ തിന്മകൾ നമ്മൾ അകന്നു കൊള്ളും. തിന്മകളെ സ്നേഹിക്കുമ്പോൾ ദൈവം അകലും. അതൊരു മാഗ്നറ്റിക് പവർ, ഇങ്ങനെ ഈ ആക്ഷൻ ആൻഡ് റിയാക്ഷൻ എന്ന് പറയുന്ന പോലെ ഒരിതാണ് പറയുന്നത്. അതുകൊണ്ട് ദൈവത്തെ പൂർണ്ണതയോട് സ്നേഹിക്കാനായിട്ട് സാധിക്കുമ്പോൾ അവിടെ തിന്മകളെല്ലാം നമ്മൾ വിട്ടൊഴിഞ്ഞു പോയിക്കൊള്ളും. കർത്താവ് അതാണ് നമ്മളെ അതിൽ നിന്ന് രക്ഷിക്കുന്നത്. യഹോവയെ നിൻ്റെ ദയയ്ക്ക് തക്കവണ്ണം ജീവിക്കും. അവസാനത്തെ വാക്യം 160, നിൻ്റെ വചനത്തിൻ്റെ സാരം സത്യം തന്നെ, നിന്റെ നീതികളും വിധികളൊക്കെയും എന്നേക്കുമുള്ളവ. വേറെ ഒരു കാര്യത്തിൽ മാത്രം നമുക്ക് ആശ്രയിക്കാം, ദൈവത്തിൻ്റെ വചനം, അത് ട്രൂത്ത്, അത് സത്യമാണത്.
ഒരിക്കലും മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനം. ദൈവവചനത്തിൽ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ ദൈവം അത് നിവർത്തിക്കുക തന്നെ ചെയ്യും. നമ്മൾ വിശ്വസിക്കുമ്പോൾ അതാണ് ദൈവത്തിന്റെ ശക്തി. നമ്മൾ വിശ്വസിക്കുമ്പോൾ, ദൈവം അത് ചെയ്യാൻ ശക്തി നമ്മൾ വിശ്വസിക്കുമ്പോൾ ദൈവവചനം സത്യമാണ്. അതിൻ്റെ സാരം സത്യമാണ്. സത്യം എന്നേക്കും നിലനിൽക്കും. അസത്യമായത് മായായതെല്ലാം മാറിപ്പോകും. സത്യത്തെ നമുക്ക് മുറുകെ പിടിക്കാം. ഏതാ സത്യം? കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. പഴയ നിയമത്തിലൊക്കെ സത്യമായിട്ട് വെളിപ്പെടുന്ന പുതിയ നിയമത്തിൽ സത്യം ശരീരം അത് വെളിപ്പെട്ടല്ലോ, ജഡം ധരിച്ചു, നമ്മുടെ അടുക്കൽ പാർത്തല്ലോ. ഇന്നും കർത്താവ് അതാണ് സത്യം, സത്യത്തിൻ്റെ പൂർണ്ണത. അവൻ അല്പം സത്യമല്ല, 80% സത്യമല്ല, സത്യം തന്നെ സത്യമാണ്. Is the truth. ആ സത്യത്തിലേക്ക് നമുക്ക് നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം. അപ്പോൾ അസത്യങ്ങളും മായകളും തിങ്ങിയ ലോകത്തിൽ കർത്താവെ, സത്യത്തെ മുറുകെ പിടിച്ച് സത്യത്തിൽ ജീവിക്കുന്നവരായി ഞങ്ങളോട് മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ, അവിടെ നിന്നാണ് നിത്യസത്യം എന്നുള്ളതിനാൽ ആ സത്യം ഞങ്ങളിൽ ജീവിപ്പിക്കണമേ. നിന്നോടുള്ള സ്നേഹം ഞങ്ങൾ വർദ്ധിപ്പിക്കണം. അപ്പോൾ പിതാവിനെ പൂർണ്ണഹൃദയത്തോടെ സ്നേഹിക്കാൻ അപ്പോൾ ഞങ്ങളെ ഇവിടെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ അരിഷ്ടൻ്റെ അരിഷ്ടം നിരസിക്കാത്തൊരു നല്ല ദൈവമാണ് അവിടെ നിന്ന് ഞങ്ങൾ തിരുവഴുത്തിൽ വായിക്കുന്നു. ഞങ്ങൾ ഏതവസ്ഥയിലായിരുന്നാലും ഞങ്ങളെ അറിഞ്ഞ് ഞങ്ങളെ നയിക്കുന്ന നല്ല ദൈവം അവിടുന്ന് ആകിയാൽ ഞങ്ങളങ്ങേ സ്തുതിക്കുകയാണ്. എല്ലാ നന്മകളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ അപേക്ഷകളും യാചനകളൊക്കെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാ തിരുനാമഹത്വത്തിനായി തീരണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാനാമം മഹത്വപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ജീവിപ്പാനായിട്ട് തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
എല്ലാം ക്ഷമിക്കുന്ന സ്നേഹം, എല്ലാം കാണുന്ന സ്നേഹം, എല്ലാം ഏകുന്ന സ്നേഹം, തൻ ജീവനേകിയ യേശുവിൻ സ്നേഹം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാം വഹിക്കുന്ന സ്നേഹം, എല്ലാം സഹിക്കുന്ന സ്നേഹം, എല്ലാം പരിഹരിക്കും സ്നേഹം, രക്തം ചിന്നിയ യേശുവിൻ സ്നേഹം. ഹല്ലേലൂയ.